ബന്തടുക്കയിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ പാദപൂജ ചെയ്തിരിക്കുകയാണ്. ബന്തടുക്ക കക്കച്ചൽ സരസ്വതി വിദ്യാലയത്തിലാണ് ഈ പരിപാടി നടന്നത്.
നമസ്കാരം. വന്ന് വന്ന് വാർത്ത അവതരിപ്പിക്കുന്നവർക്ക് പോലും നോർമലായിട്ടുള്ള ഒരു വാർത്ത ഏതാണ്, നമ്മൾ സന്തോഷിക്കേണ്ട അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത ഏതാണ്, അതെങ്ങനെ അവതരിപ്പിക്കണം ഒരു വാർത്ത എന്നതിനെക്കുറിച്ച് പോലും ബോധമില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നു. സാഹചര്യത്തിന്റെ സമ്മർദ്ദമായിരിക്കാം. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഒരു വിദ്യാലയത്തിൽ വിരമിച്ച അധ്യാപകരുടെ പാദപൂജ കുറച്ച് വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിച്ചു. അതായത് വെള്ളം തളിച്ചിട്ട് അവരുടെ പാദത്തിൽ ഇങ്ങനെ പുഷ്പങ്ങൾ അർച്ചിച്ചു. ഗുരുപൂർണിമയുടെ ഭാഗമായിട്ടാണ് അത് ചെയ്തത്. അങ്ങനെ ഒരു വാർത്ത വന്നു. പക്ഷെ എനിക്കിത് കേട്ടപ്പോൾ ഒരു മതവുമായിട്ടോ അല്ലെങ്കിൽ ഒരു വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടല്ല കേട്ടോ പറയുന്നത്. ഇനി ഈ അധ്യാപകരെ, വിരമിച്ച അധ്യാപകരെ പ്രത്യേക ജാതിയിൽപ്പെട്ടവർ എന്ന് നോക്കി സെലക്ട് ചെയ്തുമായിരിക്കില്ല അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടാവുക. ഏതായാലും അധ്യാപകരുടെ കൈയും കാലും തലയും ഒക്കെ വെട്ടുന്ന ഈ കാലത്ത്, ഒന്ന് മുടിവെട്ടാൻ പറഞ്ഞതിന് അധ്യാപകനെ കുത്തിക്കൊല്ലുന്ന ഈ കാലത്ത്, നമ്മളിവിടെ കേരളത്തിൽ തന്നെ കണ്ടതാണ്, ഫോൺ വാങ്ങിച്ചു വെച്ചതിന് നിന്നെ വഴിയിൽ വെച്ച് തീർക്കുവാടാ എന്ന് ഒരു ഇത്രയും പോകുന്ന ഒരു പയ്യൻ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ അധ്യാപകനെ, പ്രധാനാധ്യാപകനെ ഭീഷണിപ്പെടുത്തിയത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇത്രയും കെട്ട കാലത്ത്, ഈ കെട്ട കാലത്ത് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മുന്നോട്ട് വന്ന വിദ്യാർത്ഥികൾ ഇവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഓർത്ത് നമ്മൾ സന്തോഷിക്കണം. അതിനെ നമ്മൾ പ്രതീക്ഷയോടെ കാണണം. അത് ആശാവഹമാണ്. ഇതിലെന്തെങ്കിലും അസ്വാഭാവികത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാതാപിതാ ഗുരു ദൈവം എന്നൊരു കൺസെപ്റ്റ് നമുക്ക് ഇന്നും ഇന്നലെയും നമ്മൾ കേട്ടു തുടങ്ങിയതല്ല. ഇത്തരം നന്മകൾ തിരിച്ചു വരട്ടെ, അല്ലെങ്കിൽ ഉള്ളതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുക. അല്ലാതെ ഇത് എന്തോ ഒരു പ്രത്യേകതയുള്ള വാർത്ത പോലെയാണ്, ഒരു ബ്രേക്കിംഗ് ഒക്കെയാണ് അവതരിപ്പിക്കുന്നത്. അതായത് ഹരിയാനയിൽ ഒരു വിദ്യാർത്ഥി അധ്യാപകനെ കുത്തിക്കൊന്ന സംഭവം റിപ്പോർട്ട് ചെയ്ത അതേ ടോണിലാണ് അത് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന വിവരം വിദ്യാർത്ഥികളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചു, അങ്ങനെ ചെയ്യിച്ചു. അപ്പോൾ ഇത് ബാലാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നടപടികൾ അവിടെ നിൽക്കട്ടെ, വേറെ അത് നിയമവശാൽ അതെങ്ങനെയാന്ന് വെച്ചാൽ പോട്ടെ. പക്ഷെ ഈ സംഭവത്തിൽ എന്തെങ്കിലും നമുക്ക് കുറ്റപ്പെടുത്താനുള്ളതായിട്ട്, മൂന്നാമതൊരാളെന്നുള്ള രീതിയിൽ നമുക്ക് കുറ്റപ്പെടുത്താനുള്ളതായിട്ട് തോന്നിയില്ല. നല്ല ഒരു കാര്യമെന്നാണ് അല്ലേ നമുക്കൊക്കെ തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് വിരമിച്ച അധ്യാപകർ, അത്രയും സീനിയർ ആയിട്ടുള്ള അധ്യാപകർ. അപ്പൊ എന്തിലും ഒരു അസ്വാഭാവികത കണ്ടെത്തുക, അതിനെ വലിയ എന്തോ തെറ്റായി ചിത്രീകരിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരെല്ലാവരും കൂടി കക്കൂസ് വണ്ടിയിൽ പോയപ്പോ കത്തുന്ന വെയിലിൽ കൊച്ചു കുട്ടികളെ റോഡിൽ നിരത്തി നിർത്തിയില്ലേ കൈ കാണിക്കാൻ വേണ്ടി മണിക്കൂറുകൾ? എന്നിട്ട് അതുവഴി കടന്നു പോയപ്പോൾ ആ വണ്ടിയെങ്കിലും ഒന്ന് സ്ലോ ചെയ്തോ? അവരെ കൈ വീശി കാണിച്ചില്ല എന്നുള്ളത് പോട്ടെ, ആ വണ്ടി ഒന്ന് സ്ലോ ചെയ്യാനുള്ള മര്യാദ പോലും കാണിച്ചോ? ആ കേസ് ഇതുവരെയായി. അതുകൂടാതെ പാർട്ടിയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞു കൂട്ടിക്കൊണ്ടുപോയ ഒരു കേസുണ്ടായിരുന്നല്ലോ, അത് ഇതുവരെയായി. അപ്പൊ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കുട്ടികളുടെ മനസ്സിൽ കൂടി ആശയക്കുഴപ്പമുണ്ടാക്കരുത്. നമ്മുടെ ഗുരുക്കന്മാരെ നമ്മൾ ബഹുമാനിക്കണം. അവർ നമ്മൾ ദൈവതുല്യരായി കാണുന്ന ആളുകളാണ് എന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആ ഒരു വിശ്വാസം അല്ലെ, ആ ഒരു കാഴ്ചപ്പാട്. അതിലൊക്കെ നിങ്ങൾ മനഃപൂർവ്വം ഏൽപ്പിക്കുന്ന മങ്ങലാണ് ഇന്നുള്ള അധ്യാപക വിദ്യാർത്ഥി ബന്ധത്തിൽ വന്നിട്ടുള്ള മൂല്യച്യുതിക്ക് കാരണം. ഇപ്പൊ നിങ്ങളിങ്ങനെ പറയാണ്, ഇപ്പൊ DYFIയുടെ ആരോ പറയുന്നത് കേട്ട് കഴിഞ്ഞ ദിവസം ഒരു നേതാവ്, കുട്ടികളിൽ അജ്ഞതയല്ല പകർന്നു നൽകേണ്ടത്, അറിവാണ്. നിങ്ങൾ എന്ത് ജ്ഞാനമാണ് കുട്ടികളിൽ പകർന്നു കൊടുക്കുന്നത്?
മിനിഞ്ഞാന്നല്ലേ നിങ്ങൾ ഈ പഠിപ്പ് മുടക്കിൻ്റെ ഭാഗമായിട്ട് ഒരു സ്കൂളിൽ കഞ്ഞി വെക്കുന്ന സ്ത്രീയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്? അത്തരം അറിവുകൾ പകർന്നു കൊടുത്താൽ മതിയോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഒരാളോട് തോന്നിയാൽ അവരെ അങ്ങ് തീർത്ത് കളയണം, ചെടിച്ചട്ടിയും ഹെൽമെറ്റുമൊക്കെ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തണം, ഇതൊക്കെയാണോ കുട്ടികൾക്ക് പകർന്നു കൊടുക്കേണ്ടത്? ഒരുപാട് കുട്ടികൾ ഇങ്ങനെ മാതൃകയായി കണ്ട ഒരു വേടനെ അറിയാമോ? ആ വേടനെ ആരാധിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നോ? വേടനെ മാത്രമല്ല, ഒരു യോഗ്യതയുമില്ലാത്ത സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന എന്തെങ്കിലുമൊക്കെ ഗോഷ്ഠികൾ കാട്ടിക്കൂട്ടുന്ന ആളുകൾക്ക് പിന്നാലെ പായുന്ന കുട്ടികൾ, അവരെയൊക്കെ ആരാധനയോടെ നോക്കിക്കാണുന്ന കുട്ടികൾ, നമുക്ക് പോലും അറിയാത്ത ഓരോരുത്തരെ കൊച്ചു കുട്ടികൾക്കറിയാം. അവരിങ്ങനെ ആരാധനയോടെ കാണുകയാണ്. അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കാമോ? ഒന്നുമില്ലെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക്, വിരമിച്ച അധ്യാപകർ എന്ന് പറയുമ്പോൾ ഒരുപാട് തലമുറകൾക്ക് അക്ഷരത്തിൻ്റെ വെളിച്ചം പകർന്നു കൊടുത്ത ആളുകളാണ്. അവരുടെ ഒരു പാദപൂജ ചെയ്യുന്നതിൽ ഈ ചെയ്ത കുട്ടികൾക്കോ അവരുടെ മാതാപിതാക്കൾക്കോ അവിടുത്തെ അധ്യാപകർക്കോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും തോന്നിയില്ല. അവരെല്ലാവരും വളരെ സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെയാണത് ചെയ്തതെങ്കിൽ ആർക്കാണ് ബുദ്ധിമുട്ട് എന്നതാണ് ചോദ്യം. ഇതൊരു നെഗറ്റീവ് വാർത്തയാക്കി പ്രചരിപ്പിക്കുന്നതിലൂടെ ആർക്ക് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്? ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ രാഷ്ട്രീയ താല്പര്യം കണ്ടെത്താൻ ശ്രമിക്കരുത്. രാഷ്ട്രീയ പകപോക്കലിനുള്ള ഉപാധിയായിട്ട് കാണരുത്. നമ്മുടെ സംസ്കാരത്തെ നേരിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ നിങ്ങൾ ഈയിടെയായിട്ട് വലിച്ചിഴയ്ക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്ത് തെറ്റാണ് ഇതിൽ? ആർക്കും നോർമലായിട്ടുള്ള ഒരു മനുഷ്യനും ഒരു തെറ്റും ഇതിൽ കണ്ടെത്താൻ പറ്റുന്നില്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരൻ്റെ കാലാണ് വിളിച്ച് ഇങ്ങനെ പാദപൂജ ചെയ്യിപ്പിച്ചതെങ്കിൽ നമുക്ക് പറയാം എന്ത് യോഗ്യതയാണ് അവർക്കുള്ളതെന്ന്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമാ നടൻ്റെയോ സിനിമാ നടിയുടെയോ. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ വളരെ വിലയുള്ളതായിട്ട് നമ്മൾ കാണണം. നശിച്ച കെട്ട കാലമാണ്, നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. മുതിർന്നവരെന്നില്ല, ചെറിയ കുട്ടികളെന്നില്ല, നാശത്തിൻ്റെ വക്കിലാണ് നമ്മുടെ സമൂഹം മൊത്തം. അതിനിടയിൽ ഇത്തരം നന്മകൾ ആരെങ്കിലും മുൻകൈയെടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, കുട്ടികൾ അതിന് തയ്യാറാകുന്നുണ്ടെങ്കിൽ, അവരതിലൊരു സംതൃപ്തിയും സന്തോഷവും കണ്ടെത്തുന്നുണ്ടെങ്കിൽ നമ്മൾ സന്തോഷിക്കണം, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് പാദപൂജ ചെയ്യാൻ കണക്കിന് അല്ലെങ്കിൽ അവരുടെ ബഹുമാനം കിട്ടാൻ കണക്കിന് ആ ഒരു ലെവലിലേക്ക് മാറാൻ അധ്യാപകരും ശ്രദ്ധിക്കണം. അതും നമ്മളിവിടെ പറയേണ്ട വിഷയം തന്നെയാണ്. സുകുമാർ അഴീക്കോടിൻ്റെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ബാലാമണിയമ്മയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരി. ബാലാമണിയമ്മയുടെ രണ്ട് വരികൾ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ട്. അതായത് അമ്മ കുഞ്ഞിന് മുലയൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ മുലയൂട്ടുന്ന സമയത്ത് അമ്മ പറയുകയാണ്, എൻ്റെ പൊന്നോമനെ, ഈ മുലപ്പാലിൽ നിന്ന് ഒരു വിഷവും നിന്നിലേക്ക് കടക്കാതിരിക്കട്ടെ. അപ്പോൾ ലോകത്ത് ഒട്ടും വിഷമില്ലാത്ത, വിഷമുണ്ടാകാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു ആഹാരമാണ്, അല്ലെ, ഒരു അമൃതാണ് അമ്മയുടെ മുലപ്പാൽ, കുഞ്ഞു കുടിക്കുന്ന മുലപ്പാൽ. അപ്പോൾ അത്രയും നന്മയോടുകൂടി തൻ്റെ കുഞ്ഞിന് മുലയൂട്ടുമ്പോൾ ഒരമ്മ ചിന്തിക്കുന്നത് പോലെ ഓരോ അധ്യാപകരും ഓരോ രാഷ്ട്രീയക്കാരനും ഓരോ എഴുത്തുകാരനും ഓരോരുത്തരും ചിന്തിക്കണം, നമ്മൾ വിഷമില്ലാത്തത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്നുണ്ട് എന്ന്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളുകൾ തന്നെയാണ് അധ്യാപകർ.
അവരും ആ രീതിയിലേക്ക് ഉയർന്ന് കുട്ടികളും അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് മാറുകയാണെങ്കിൽ നമുക്ക് ഇനി വരുന്ന തലമുറയിലെങ്കിലും ഒരു പ്രതീക്ഷ വയ്ക്കാൻ സാധിക്കും. അല്ലാതെ ഇതേ കണക്കിനാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ, ഇതിപ്പോൾ അനാവശ്യമായിട്ടുള്ള ഒരു ചർച്ച ഉണ്ടാക്കിയപ്പോൾ കുട്ടികളുടെ മനസ്സിൽ തന്നെ ഒരു കൺഫ്യൂഷൻ വരികയാണ്. ഓൾറെഡി ഭാരതാംബ വിഷയത്തിൽ നിങ്ങളത് ചെയ്തു കഴിഞ്ഞു, വലിയൊരു തെറ്റ്. അപ്പൊ ആ കുട്ടികളൊന്നും അറിയാതെ അവർ വളരെ സന്തോഷത്തോടു കൂടി ഒരു കാര്യം ചെയ്തു. പിന്നീട് അതൊരു വലിയ വാർത്തയാവുമ്പോൾ, അല്ലെങ്കിൽ അവരെ കൊണ്ടത് ചെയ്യിച്ചു, അത് തെറ്റായി, ഇങ്ങനൊരു വിവാദമാകുമ്പോൾ അവരിൽ തന്നെ ഒരു ആശയക്കുഴപ്പമുണ്ടാവും. അപ്പോൾ അത് ചെയ്യാൻ പാടില്ലേ? ആ ശരിയാണല്ലോ, നമ്മളെന്തിനാണ് കണ്ടവരുടെ കാലിൽ പൂജ ചെയ്യുന്നത്? അവരാരാണ്? അവർക്കെന്തിനാണ് നമ്മൾ ബഹുമാനം കൊടുക്കുന്നത്? ആ രീതിയിലേക്ക് കുട്ടികളുടെ ചിന്ത പോവും. എന്തിനാണ് കുഞ്ഞു മനസ്സുകളിൽ ഇത്രയും ദുഷ്ടത നിങ്ങൾ കുത്തിവെക്കുന്നത് ഒരു കാര്യവുമില്ലാതെ? റാഗിങ് ഇതുവരെ തടയാൻ നിങ്ങളെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ? ചെറിയ ക്ലാസ്സുകളിൽ മുതൽ വലിയ കോളേജുകളിൽ വരെ ഇപ്പോഴും റാഗിങ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കുട്ടികൾ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളിലേക്ക് ഇത്രയും ഒരു ഉത്സാഹം നിങ്ങൾ കാണിക്കാത്തത് എന്താണ്? ഈ അമൃത, ചിന്മയ വിദ്യാലയം ഇവിടെയൊക്കെ എന്തതും പുതിയ വാർത്തയല്ല. അവർ ഗുരുപൂർണിമ ദിവസമൊക്കെ ഇങ്ങനെ ചെയ്യാറുള്ളതാണ്. ഇതിപ്പോൾ പ്രത്യേക തരം വാർത്തകളാക്കി ഇതൊക്കെ അവതരിപ്പിക്കുന്നത് എന്തുദ്ദേശത്തിലാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ കുട്ടികളോട് ചെയ്യുന്ന തെറ്റാണത്. കുറേ പേര് ഇത് അന്ധവിശ്വാസം, വൃത്തികെട്ട സനാതനധർമ്മം ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്നവർ കണ്ടു. ഇത് സനാതനധർമ്മത്തെ വിടൂ, അന്ധവിശ്വാസത്തെ വിടൂ, വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ലിത്. നമ്മൾ ഒരാളോടുള്ള അങ്ങേയറ്റത്തെ ബഹുമാനവും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ഒരു രീതിയായിട്ട് ഈ പാദപൂജയെ കാണുന്നു. സ്ത്രീകളുടെ പാദപൂജ ചെയ്യാറില്ലേ ചില ക്ഷേത്രങ്ങളിലൊക്കെ, നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് അവരോടുള്ള അങ്ങേയറ്റത്തെ ബഹുമാനം കാണിക്കാനാണ്. അത് അധ്യാപകരെ നമ്മൾ ബഹുമാനിക്കണം, നമ്മൾ എത്രത്തോളം ബഹുമാനിക്കണം എന്നാണ് കുട്ടികൾ ആ സമയത്ത് ചിന്തിക്കുന്നത്. അതാണ് ഇതിലൂടെ അവർക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം നന്മകളെ വെറുതെ വളച്ചൊടിച്ച് പ്രശ്നങ്ങളാക്കാതിരിക്കുക, വിവാദങ്ങളാക്കാതിരിക്കുക. നമുക്ക് ചർച്ചയ്ക്കുള്ള ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നിരന്ന് നിൽപ്പുണ്ട്. അതൊന്നും കാണാതെ തിരഞ്ഞു പിടിച്ച് നന്മയുള്ള കാര്യങ്ങളെ നശിപ്പിക്കുന്നതിൽ അത് കാണുമ്പോൾ ദുഃഖമുണ്ട്.